Good morning U K ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കൂടെയുള്ളത് ആർ ജെ നീലിമയും. It's time for
Good morning U കെയിൽ ഇനി എന്ന് സ്വന്തം നീലിമ, എന്ന് സ്വന്തം നീലിമ.
the only way to do great work is to love what you do എന്ന് ഞാനല്ല പറഞ്ഞത്, സാക്ഷാൽ സ്റ്റീവ് ജോബ്സിന്റെ വരികളാണല്ലേ. അതായത് നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ആ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടണം അല്ലേ. ആർക്കോ വേണ്ടി എന്തോ ചെയ്തു കൂട്ടിയാൽ അതെങ്ങനെയാ വലിയ വലിയ കാര്യങ്ങളാകുന്നത്? നമ്മൾ ചെയ്യുന്ന ഒരു ചെറിയ കാര്യമാണെങ്കിലും ഫുൾ മനസാന്നിധ്യത്തിലൂടെ ചെയ്യുമ്പോഴാണ് അതിൽ നിന്ന് വിജയങ്ങൾ വരുന്നത്. സ്റ്റീവ് ജോബ്സിനെ പോലെയുള്ള ഒരാളൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസിൽ നിന്നാണെന്നും കൂടെ മാനിക്കണം. പ്രത്യേകിച്ച് നമ്മൾ എൻ്റെ അടുത്ത് എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ താഴെ കിടക്കുന്ന ഒരു ഇല എടുത്ത് വേസ്റ്റ് ബിന്നിലിട്ടാലും അത് ആത്മാർത്ഥമായി ചെയ്യണം. പുറകെ വരുന്ന ഒരാൾക്ക് അത് വീണ്ടും ആ ജോലി വീണ്ടും റീ റിപ്പീറ്റ് ചെയ്യേണ്ടി വരരുത് എന്നുള്ളത് എന്ന് സ്വന്തം നീലിമ, നീലിമയിലെ നീലിമയുടെ അച്ഛൻ, അത് എൻ്റെ അച്ഛൻ പറഞ്ഞു തന്ന കാര്യമാണല്ലോ നിങ്ങളോട് പറഞ്ഞു തന്നത്. എന്തായാലും ഇന്നത്തേക്ക് ടാറ്റ ബൈ ബൈ പറയേണ്ട സമയമായി. നാളെ രാവിലെ എട്ട് മണിക്ക് ഒരുപാട് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കേട്ടുമുട്ടാമെന്ന് ശുഭപ്രതീക്ഷയിൽ this is R J Neelima signing off. Freshness in വേറെ ലെവൽ. ടാറ്റാ.
കേൾക്കൂ റേഡിയോ ലൈമിൽ Good Morning U K with R J Neelima, തിങ്കൾ മുതൽ ശനി വരെ രാവിലെ എട്ട് മണി മുതൽ പത്ത് മണി വരെ. റേഡിയോ ലൈം, യു കെ മലയാളികളുടെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റേഷൻ. ഇത് ഫ്രഷ്നെസ് ഇൻ വേറെ ലെവൽ.
Radio Lime.